നമ്മളിത് നോർമൽ കലാത്തിയാണ്, കലാത്തിയ ലൂട്ടിയ. അപ്പോൾ ഈ പ്ലാന്റ് നല്ല സൈസുള്ള പ്ലാന്റാണ്, നമ്മുടെ അപ്പുറത്ത് കിളിച്ച് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ഈ ഒരു ഏരിയ ഒരു ഭംഗി കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുകയാണ്. അപ്പം വീടിൻ്റെ നമ്മുടെ കിഴക്കേ സൈഡാണിത്. ആക്ച്വലി ഇത് കിഴക്കേ സൈഡാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീവിന് വേണ്ടി നമ്മൾ ചെയ്യുകയാണ്. നമ്മുടെ ഈ സൈഡ് നല്ലൊരു വീവ് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് ഈ ഗ്രീനിഷ് ആക്കുകയാണ്. കാര്യം നമുക്കൊരു മറവും കിട്ടും, അതേപോലെ തന്നെ നല്ലൊരു നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ഗ്രീനിഷ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഈ കലാത്തിയ ലൂട്ടിയ നടുന്നത്. എല്ലാവരും മിക്കവാറുമുള്ള പുതിയ വീടിനും എല്ലാം വെക്കുന്നൊരു പ്ലാന്റാണ് കലാത്തിയ ലൂട്ടിയ. ഇത് ഇച്ചിരി സൈസായി പോയി, ഇനി പൊട്ടിക്കിളിച്ച് വരുമ്പോൾ നല്ലപോലെ കവറാവും. അപ്പോൾ നല്ലൊരു ലുക്ക് കിട്ടും. ആ സമയത്തുള്ള വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇടുന്നതായിരിക്കും. അപ്പം നമ്മളിതിൻ്റെ ലാൻഡ്സ്കേപ്പൊക്കെ കുറച്ചൊക്കെ ഞാൻ തന്നെ ചെയ്യുകയാണ്. നമ്മുടെ വീടിൻ്റെ ഫോട്ടോ ആണിത്. അപ്പോൾ നമ്മുടെ പഴയൊരു വീടാണ്. അപ്പോൾ അതനുസരിച്ചുള്ള ഒരു ലാൻഡ്സ്കേപ്പ് നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്ത് വരികയാണ്. അപ്പോൾ മൊത്തം കുളമായി കിടക്കുകയാണ്. ഇതെല്ലാം കറക്റ്റ് ചെയ്ത് ഇനിയിപ്പോൾ എടുക്കണം. പിന്നെ ഇവിടെ നമ്മൾ മണ്ണൊക്കെ ഇട്ട് കാർ പോർച്ച് ചെയ്യാനുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇത് ലെവൽ ചെയ്തിട്ട് വേണം ഇവിടെ കാർ പോർച്ചൊക്കെ ചെയ്ത് കുറച്ചൊന്ന് സെറ്റാക്കാൻ. അപ്പം എല്ലാവർക്കും നന്ദി. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ വീടിൻ്റെ പാലുകാച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസം ആയില്ല. അപ്പോൾ ഗാർഡൻ്റെയൊക്കെ നമ്മൾ തന്നെ കുറച്ചൊക്കെ അറേഞ്ച് ചെയ്ത് വരികയാണ് ഇങ്ങനെ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ ഗാർഡൻ സംബന്ധമായ എല്ലാ വീഡിയോയ്ക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഗാർഡൻ ഇഷ്ടപ്പെടുന്നവരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay then, bye.